കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഉഷപ്പൂജ അലങ്കാരം രാവിലെ 3 മണിയോടുകൂടി ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി രുദ്രതീർത്ഥക്കുളത്തിൽ മുങ്ങി കുളിച്ച് ദേഹശുദ്ധ്യാദികൾ വരുത്തി ശ്രീകോവിലിനകത്തേക്ക് കയറുകയും അമ്പലമണി നാഴികമണി 3 അടിച്ചതോടുകൂടി ശ്രീകോവിൽ നട തുറക്കുകയും ചെയ്യുന്നു. ഭക്തജനങ്ങളെല്ലാവരും ഗോപുരവാതിൽ നിന്നും ഓടി ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നു. 3 മണി മുതൽ 3:10 വരെ നിർമാല്യ ദർശനവും അതിനുശേഷം എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണകുംഭാഭിഷേകം എന്നിവ നടത്തിയതിനു ശേഷം മലർ നിവേദ്യത്തിന് വേണ്ടി ശ്രീകോവിൽ നട അടയ്ക്കുകയും ചെയ്യുന്നു. ശ്രീകോവിൽ നട അടച്ചതിന് ശേഷം ഭഗവാനെ മലര്, കദളിപ്പഴം, ശർക്കര, നാളികേരപ്പൂള്, വെണ്ണ, തൃമധുരം എന്നിവ കൂട്ടി നിവേദ്യം കൊടുക്കുന്നു മേൽശാന്തി. അതിനുശേഷം ഭഗവാനെ അണിയിച്ചൊരുക്കുന്നു. ആ ഉണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി സ്വർണഗോപിക്കുറി തൊടിയിച്ച് ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ച് മാറത്ത് ഒരു സ്വർണഗോപിയും ഒരു സ്വർണമാലയും എല്ലാ തിലകങ്ങളും നല്ല ശോഭയോടുകൂടി തിളങ്ങി നിൽക്കുന്നുണ്ട്. അരയിൽ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരം അരക്കെട്ടിൽ കെട്ടിയിട്ടുണ്ട്. കയ്യിലൊരു ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളുണ്ട്. തിരുമുടിമാല ഒന്ന് നന്ദ്യാർവട്ടം പൂവും തെച്ചിപ്പൂവും തെച്ചി തുളസി താമര, അങ്ങനെ 2 തിരുമുടിമാലകൾ ചാർത്തി 2 വലിയ വനമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്ന് നന്ദ്യാർവട്ടം പൂവ് കൊണ്ട് മാത്രം ഒരു വനമാലയും പിന്നെ തെച്ചി തുളസി നന്ദ്യാർവട്ടം എന്നിവ കൊണ്ടുള്ള മറ്റൊരു വനമാലയും. അങ്ങനെ നിൽക്കുന്ന ആ ഭഗവാനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ആ ഉണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്തിങ്ങനെ പുഞ്ചിരി തൂകി ശോഭിച്ച് നിൽക്കുകയാണ്. ഭഗവാന്റെ അടുത്തേക്ക് ഭക്തജനങ്ങൾ എത്തുകയും ആ തൃപ്പാദം പിടിച്ച് നമസ്കരിക്കുകയും ചെയ്യുമ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കാനായി കാത്തു നിൽക്കുകയാണ്. നമ്മൾ ഒട്ടും ശങ്കിക്കേണ്ട, ആ ഭഗവാന്റെ ആ സച്ചിദാനന്ദക്കട്ടയുടെ തൃപ്പാദം മുറുക്കി പിടിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. ആ കണ്ണൻ നമ്മുടെ കൈ പിടിച്ച് നടത്തുന്നതാണ്. എല്ലാം വേണ്ട സമയത്ത് വേണ്ടതൊക്കെ അദ്ദേഹം വാരിക്കോരി തരുന്നതാണ്. ആ ഉത്തമ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ചോളൂ, നാമം ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ.